നമസ്കാരം. ICC champions ട്രോഫിയിൽ കരുത്തരായ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ പൊരുതുകയാണ്. തുടക്കത്തിലെ ഓസ്ട്രേലിയയെ വിറപ്പിക്കുന്ന ബൗളിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യയുടെ പേസർമാർ കാഴ്ചവെച്ചത്. യുവ ഓപ്പണറായ കൂപ്പർ കനാലിയെ അക്കൗണ്ട് തുറക്കും മുൻപ് മുഹമ്മദ് ഷമി പുറത്താക്കിയിരുന്നു. 9 പന്ത് നേരിട്ടാണ് താരം അക്കൗണ്ട് തുറക്കാനാകാതെ മടങ്ങിയത്. ട്രാവിസ് ഹെഡിന്റെ റിട്ടേൺ ക്യാച്ച് ആദ്യ ഓവറിൽ ലഭിച്ചത് മുഹമ്മദ് ഷമി നഷ്ടമാക്കിയിരുന്നു. പിന്നീട് പഴയ താളം കണ്ടെത്തിയ ഹെഡ് ഇന്ത്യൻ ബോളർമാരെ ശരിക്കും കടന്നാക്രമിച്ചു. സിക്സും ഫോറും അടക്കം അതിവേഗം റൺസ് ഉയർത്തി താരം ഇന്ത്യക്ക് വലിയ തലവേദന തന്നെ സൃഷ്ടിച്ചു. 5 ഫോറും 2 സിക്സും ഉൾപ്പെടെ ഇന്ത്യയുടെ അന്തകനായി ഹെഡ് മാറുമെന്ന് തോന്നിക്കവേ varunchakaravarthy ഹെഡിനെ മടക്കി അയച്ചു. 33 പന്ത് നേരിട്ട് 39 റൺസ് എടുത്താണ് ഹെഡ് മടങ്ങിയത്. ഇപ്പോഴിതാ ഹെഡിനെ ഇന്ത്യ പൂട്ടിയതിന് പിന്നിലെ നായകൻ rohithsharma യുടെ ബുദ്ധിക്കാണ് ആരാധകർ കൈയടിക്കുന്നത്. rohithsharma വരുത്തിയ ബൗളിംഗ് ചേഞ്ചാണ് ഹെഡിന്റെയും ഓസ്ട്രേലിയയുടെയും കണക്കുകൂട്ടൽ തെറ്റിച്ചത് എന്ന് പറയാം. പതിവിലും വിപരീതമായി 6-ാം ഓവറിൽ കുൽദീപ് യാദവിനെയാണ് രോഹിത് പന്തേൽപ്പിച്ചത്. പവർ പ്ലേയിൽ അക്ഷർ പട്ടേലിനെയാണ് കൂടുതലും ഇന്ത്യ ഉപയോഗിക്കുന്നത്. എന്നാൽ ചൈനമാൻ സ്പിന്നറായ കുൽദീപിനെ കൊണ്ടുവന്നത് ഓസീസിന്റെ റൺവേഗം കുറച്ചു. മികച്ച പന്തുകളോടെ ഹെഡിനെ സമ്മർദ്ദത്തിലാക്കാൻ കുൽദീപിന് സാധിച്ചു. പിന്നാലെ അക്ഷർ പട്ടേലിനെയാണ് ഓസീസ് പ്രതീക്ഷിച്ചത്. എന്നാൽ ഡാനിയൽ വെട്ടോറി സ്പിൻ തന്ത്രം ഓതുന്ന ഓസീസ് ടീമിൽ അക്ഷറിന്റെ തന്ത്രം ഹെഡിനെതിരെ അത്ര ക്ലിക്കാകില്ല എന്ന രോഹിത്തിന്റെ കണക്ക് കൂട്ടൽ തെറ്റിയില്ല. അക്ഷറിന് പകരം സർപ്രൈസായി varunchakaravarthyയെ കൊണ്ടുവന്ന രോഹിത്തിന്റെ തന്ത്രം ശരിക്കും ഫലം കണ്ടു. ഹെഡ് ആക്രമിക്കുമെന്ന് ഉറപ്പായതിനാൽ തന്നെ വരുണിന്റെ തന്ത്രത്തെ രോഹിത് വിശ്വസിച്ചു. ഇതാണ് അപകടകാരിയായ ഹെഡിന്റെ വിക്കറ്റ് നേടാൻ സഹായിച്ചത്. varunchakaravarthyയുടെ സ്പിൻ മികവിനെയാണ് കൈയടിക്കേണ്ടത്. ന്യൂസിലൻഡിനെതിരെ 5 വിക്കറ്റ് പ്രകടനത്തോടെയാണ് വരുൺ കസറിയത്. ദുബായിലെ പിച്ചിൽ നേരത്തെ തന്നെ മികവ് കാട്ടിയിട്ടുള്ള വരുണിന് ഹെഡിനെതിരെ പന്തെറിയുമ്പോൾ ആത്മവിശ്വാസം ഉണ്ടാകുമെന്ന് ഉറപ്പ്. ദുബായിലെ സാഹചര്യത്തോട് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ ഹെഡിന് സാധിച്ചിരുന്നില്ല. ഹെഡിന് വരുണിനെ നേരിട്ട് വലിയ അനുഭവ സമ്പത്തില്ലായിരുന്നു. ഇത് മുന്നിൽ കണ്ടാണ് കൃത്യമായി വരുണിന് രോഹിത് പന്ത് നൽകിയത് എന്ന് വേണമെങ്കിൽ പറയാം. രോഹിത്തിന്റെ ഈ കണക്കുകൂട്ടൽ തെറ്റാതെ പന്തെറിയാൻ വരുണിന് സാധിക്കുകയും ചെയ്തു. ഹെഡിനെ കൃത്യമായി സമ്മർദ്ദത്തിലാക്കാനും ആക്രമിച്ചു കളിക്കാൻ പ്രേരിപ്പിക്കാനും നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചു. ഇതിനനുസരിച്ച് പന്തെറിഞ്ഞ വരുൺ ഹെഡിന്റെ വിക്കറ്റ് കൃത്യസമയത്ത് നേടിയെടുക്കുകയും ഓസ്ട്രേലിയയുടെ റണ്ണൊഴുക്കിന്റെ വേഗം കുറയ്ക്കുകയുമായിരുന്നു. ദുബായിലെ പിച്ചിൽ മറ്റ് സ്പിന്നർമാരെക്കാൾ വരുണിനെ അപകടകാരിയാക്കുന്നത് സ്റ്റെമ്പിലേക്ക് എത്തുന്ന പന്തുകളാണ്. തുടർച്ചയായി സ്റ്റെമ്പിനെ ആക്രമിക്കുന്ന വരുണിനെ നേരിടുക എല്ലാ ബാറ്റർമാർക്കും പ്രയാസമാണ്. ലൈനും ലെങ്തും കൃത്യമായി ടേൺ ചെയ്യിക്കാൻ ശേഷിയുണ്ട് വരുണിന്. ഹെഡ് ആക്രമിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കി പന്തെറിഞ്ഞ varunchakaravarthy കയ്യടി അർഹിക്കുന്നുണ്ട്. 4 സ്പിന്നർമാരെ നിലനിർത്തി ഇറങ്ങിയ ഇന്ത്യയുടെ തന്ത്രം ഏറെക്കുറെ ഫലം കണ്ടുവെന്ന് ഇതിലൂടെ വ്യക്തം. ഹെഡിന്റെ വിക്കറ്റ് ഓസ്ട്രേലിയയുടെ ആത്മവിശ്വാസം തകർക്കുന്നതാണ്. ഇത് മുതലാക്കി മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് സാധിക്കേണ്ടതായുണ്ട്. എന്നാലും കലാശപ്പോരിലേക്ക് ഇന്ത്യയോ ഓസ്ട്രേലിയയോ ആരെത്തണമെന്ന് നിർണ്ണയിക്കുന്ന ഏറ്റവും സുപ്രധാനമായ സെമിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഓസ്ട്രേലിയ മറികടന്ന ഇന്ത്യ ഫൈനലിലെത്തിയാൽ അത് ഇന്ത്യൻ ആരാധകർക്ക് ഒരു കണക്ക് വീട്ടൽ കൂടിയാകും. 2022 ലോകകപ്പ് ഫൈനലിൽ ഏറ്റ തോൽവിക്ക് മറുപടി നൽകാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.